ശക്തമായ മഴയിൽ കോഴിക്കോട് പന്തീരാങ്കാവിന് സമീപം ചാലിക്കരയിൽ വീട് തകർന്നു വീണു. എളയിടത്ത് മീത്തൽ ഫൈസലിന്റെ വീടാണ് ഇന്ന് രാവിലെ തകർന്നത്. മിഥില ബാലൻ കോഴിക്കോട് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. എസ് മിഥില അല്പസമയത്തിനകം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലയിടങ്ങളിലും ഇത്തരത്തിൽ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ശക്തമായ മഴ, ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ഇന്ന് കേരളത്തിൽ പലയിടങ്ങളിൽ ലഭിക്കുന്നതെന്നുള്ളതാണ്. എന്തായാലും നാളെയോടുകൂടി മഴയ്ക്ക് തെല്ലൊരു ആശ്വാസം, തെല്ലൊരു ശമനമുണ്ടാകുമെന്ന കാലാവസ്ഥാ പ്രവചനം ഉണ്ട്. മറ്റ് ഇന്ന് മറ്റ് ജില്ലകളിൽ റെഡ് അലർട്ടുകളില്ല. ഇന്ന് ഓറഞ്ചും യെല്ലോ അലർട്ടുകളുമാണ് വിവിധ ജില്ലകളിലുള്ളത്. മിഥില ബാലൻ തയ്യാറാണ്. മിഥില, കോഴിക്കോടിന്റെ പലയിടങ്ങളിലും ശക്തമായ മഴയുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴ എന്ന് പറയാം. മഴക്കെടുതികൾക്കും അറുതിയില്ല. ഇതിപ്പോൾ പന്തീരാങ്കാവിന് സമീപമാണ് ഇങ്ങനെ വീട് തകർന്നു വീണത്. എന്ത് സംഭവിച്ചതാണ്?
പ്രജിൻ, ഇപ്പോൾ മഴയ്ക്കല്പം ശമനമുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പന്തീരങ്കാവിന് സമീപം ചാലിക്കരയിലാണ് വീട് തകർന്നത്. ചാലിക്കര എളയടത്ത് മീത്തൽ ഫൈസലിന്റെ വീടാണ് തകർന്നിട്ടുള്ളത്. ഒരു ഈ വീട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അവശേഷിക്കുന്ന ഭാഗത്തുകൂടി വിള്ളലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട് എപ്പോൾ നിലംപൊത്തുമെന്നൊരു ആശങ്ക ഈ കുടുംബത്തിനുണ്ട്. പ്രത്യേകിച്ച് മുപ്പത് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീട് തകരുന്ന സമയത്ത് ഈ പ്രദേശത്ത് അതിശക്തമായ മഴയുണ്ടായിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ കുടുംബം എല്ലാവരും തന്നെ വീട്ടിനുള്ളിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സാമ്പത്തികമായി തന്നെ ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം, അവർക്ക് ഇനി എന്ത് ചെയ്യും എന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് വീട് തകർന്ന ഒരു അവസ്ഥയിൽ എങ്ങോട്ട് പോകണം എന്നറിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഫൈസലിന്റെ കുടുംബം ഇപ്പോൾ ഉള്ളത്. പ്രജിൻ.
യെസ്.